അപ്പോൾ ഇസ്ലാമിന് എന്തെങ്കിലും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഇസ്ലാമിനുണ്ട്.
ഈ സംഭവം എന്താണെന്നറിയോ? ഇത് ശ്രീകൃഷ്ണ ക്ഷേത്രവും അതല്ലെങ്കിൽ ശ്രീരാമ ക്ഷേത്രത്തിൽ നടക്കുന്ന ഭജന ഒന്നുമല്ല കേട്ടോ. നമ്മുടെ ഉത്തർപ്രദേശിലെ Lucknowവിൽ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ കത്തീഡ്രലിൽ, അതായത് ക്രിസ്ത്യൻ പള്ളിയിൽ അവിടുത്തെ കരോൾ പരിപാടികൾ നടക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് എന്താ പറയുക സംഘി കുട്ടന്മാർ അല്ലെങ്കിൽ കഷ്ടങ്ങൾ വന്നിട്ട് നടത്തിയിട്ടുള്ള പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്തായാലും ന്യൂസ് ഒന്ന് കണ്ടിട്ട് വരാം നമുക്ക്.
चर्च में चल रहा था क्रिसमस सेलिब्रेशन, बाहर शुरू हो गया हरे राम हरे कृष्णा का कीर्तन। Lucknow में एक चर्च में क्रिसमस सेलिब्रेशन चल रहा था, तभी वहां इस्कॉन की कीर्तन मंडली पहुंच गई और हरे राम हरे कृष्णा का कीर्तन करने लगी। कीर्तन मंडली का यह वीडियो अब सोशल मीडिया पर काफी वायरल हो रहा है। इस पर लोगों की मिली जुली प्रतिक्रिया आ रही है।
ആ കൂടി നിൽക്കുന്നവന്മാർ വിവരമില്ലാത്തവന്മാരാന്ന് പറയാൻ പറ്റില്ല കേട്ടോ. പഠിച്ച ബോധം വിവരമൊക്കെ ഉള്ള ആൾക്കാരാണ് അവരുടെ ഒരു വേഷവിധാനത്തിന് മനസ്സിലാവും. എല്ലാവരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ സംഘികൾ കൂട്ടത്തോടെ വന്ന് പറയാറുണ്ട്, ഏതോ വിവരമില്ലാത്തവന്മാരെന്തോ ചെയ്തു. ഇത് വിവരം കൂടിയതിൻ്റെ പ്രശ്നം. വിവരം കൂടി, പക്ഷേ തലയിൽ ചാണകമായി പോയി. ഈ അന്ധവിശ്വാസവും ഈ ഇസ്ലാമോഫോബിയയും അതുപോലെ തന്നെ നമുക്കിനി ഇസ്ലാമോഫോബിയ മാറ്റേണ്ടി വരും, ക്രിസ്ത്യൻ ഫോബിയ എന്നും കൂടെ ഇടേണ്ടി വരും അല്ലേ? ഏഹ് ക്രിസ്ത്യാനിറ്റി ഫോബിയയും തലയിൽ കയറിയിട്ടുള്ള പട്ടിക്കാട്ടങ്ങളായിട്ടുള്ള സംഘിത്തീട്ടങ്ങളാണ് ഈ വന്നിട്ട് ഈ പരിപാടി കാണിച്ചത്. നമ്മുടെ U P യിൽ, ഏ നമ്മുടെ ഈ രോഗിയുടെ U P യിൽ നടന്നിട്ടുള്ള സംഭവം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത് കാണുന്ന ക്രിസംഗികളുടെയും കാസൻ്റെയും ഒക്കെ നെഞ്ച് തകരുമോ? ഒന്നും വരാൻ പോകുന്നില്ല. ഈ നാട്ടിലെ ക്രിസംഗി മുസംഗി കാസ കൂസകളൊക്കെ നിങ്ങളെന്താ വിചാരിക്കുന്നത്? ക്രിസ്ത്യാനികൾ അങ്ങോട്ട് പൊക്കി ഏ ക്രിസ്ത്യാനികൾ എന്തോ ഉണ്ടാക്കാൻ വരും? ഒന്നുമല്ല. ഈ പറഞ്ഞ സംഘി വാണങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് ഫണ്ട് വാങ്ങിച്ചിട്ട് തിന്ന് തൂറി ജീവിക്കുന്നവന്മാരാണ്. അവന്മാർക്ക് ക്രിസ്ത്യാനികൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, മുസ്ലിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല. പക്ഷേ ഹിന്ദുക്കളെ കയ്യിൽ നിന്ന്, ഹിന്ദുക്കൾ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ ക്രിസംഗി മുസംഗി സംഘികളുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങി തിന്ന് തൂറണമെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വീഡിയോസ് നമ്മുടെ നാട്ടിലെ കുറേ ഉണ്ടല്ലോ, കുറേ കുറേ കാസകൂസ വാണങ്ങൾ, ഇവർ കാണില്ല. അവർ നമ്മുടെ നാട്ടിലെ നമ്മുടെ ആൾക്കാരെ മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും എങ്ങനെയൊക്കെ തമ്മിലടുപ്പിച്ച് അവരെ വയറ് നിറയ്ക്കാം എന്ന് മാത്രമേ അവർ ശ്രദ്ധിക്കുകയുള്ളൂ. അപ്പം അങ്ങനത്തെ ചെറ്റകൾ ഇങ്ങനത്തെ ചെറ്റ വീഡിയോസ് കാണില്ല.
എന്താണെങ്കിലും അങ്ങ് മേലെ നിൽക്കുന്ന ശ്രീരാമനും ശ്രീകൃഷ്ണനും സന്തോഷമായി കാണും ക്രിസ്ത്യൻ പള്ളി കയറിയിട്ട് ഈ വക ഏ കാഷ്ടം കാഷ്ടിച്ചതിന്. നിങ്ങൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന തൂറുന്ന ഈ കാഷ്ടൊക്കെ പോയി വിൽക്കുന്നത് ഈ ശ്രീകൃഷ്ണൻ്റെയും ശ്രീരാമൻ്റെയും ഒക്കെ അണ്ണാക്കിലേ കാണുന്നുള്ളത് ചിന്തിച്ചാൽ നന്ന്. അല്ല, നമ്മൾ വേറെന്ത് പറയാനല്ലേ, ഏ പള്ളിപ്പറമ്പിലെ രാമൻ്റെ ഗതികേട് എന്നൊക്കെ പറയാന്നല്ലാതെ ഇപ്പം എന്തിനാ പറയാ. അപ്പം ഇതേ സമയത്ത് തന്നെ നമ്മൾ വേറൊരു വീഡിയോ ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള, അതൊന്ന് കണ്ടു നോക്ക് നിങ്ങൾ. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിൽ ഒരു മുസ്ലിം പള്ളി അലങ്കരിച്ചിട്ട് ഒരു ക്രിസ്ത്യൻ ഒരു ക്രിസ്മസ് കാരോള് വരുന്ന സമയത്ത് അവരെ അവരെ സ്വീകരിച്ച് ആ ഒരു മതസൗഹാർദ്ദം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതേ നമ്മുടെ നാട്ടിൽ തന്നെ വി എച്ച് പി ചെറ്റകൾ ക്രിസ്ത്യൻ ക്രിബ് പൊളിച്ചിട്ടും ക്രിസ്മസ് പരിപാടി അലങ്കോലപ്പെടുത്തിയിട്ടും ജീവിക്കുന്നു. അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ മരവാണങ്ങളായിട്ടുള്ള ക്രിസ്സംഗികളും കാസകളും ഇവരൊന്നും കാണാത്തതും നമ്മുടെ നാട്ടിൽ നടക്കുന്നതുമായിട്ടുള്ള സംഭവം ഞാൻ ഈ കാണിച്ചത് രണ്ട് രണ്ട് സംഭവങ്ങളാണ്. എന്നിട്ടും നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ അടുപ്പിക്കാനാണ് ഈ ചെറ്റകൾ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടി. പിന്നെ നമുക്കറിയാം ഈ ഇസ്ലാമോഫോബിയ ഇത്തരത്തിൽ നാട്ടിൽ കൊണ്ടുവരുന്നതും എക്സ് മുസ്ലിം വൈ മുസ്ലിം എന്ന് പേരും വെച്ചിട്ടുള്ള കുറേ മരവാണങ്ങളെ ആ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ഒരു നവനാസ്തികൻ എന്ന് സ്വയം പ്രഖ്യാപിച്ച് നാസ്തികന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വിവര ദോഷി വിവര ജന്തു എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ആളുണ്ട്. ആരാന്ന് നിങ്ങൾ? അത് തന്നെ നമ്മുടെ രവി ചന്തി. ഞാൻ ചന്ദ്രൻ എന്ന് പറയാറില്ല, എന്തിനാ പറയുന്നത് നല്ല ചന്ദ്രനൊക്കെ. അപ്പം ഈ രവി ചന്തിയുടെ ഇന്നലത്തെ ഒരു ലൈവിൽ ആ ചെറ്റ ഇന്നലെ ഒരു കാര്യം പറഞ്ഞിരുന്നു, അതോടൊന്ന് കേട്ടു.
അപ്പോൾ ഇസ്ലാമിന് എന്തെങ്കിലും ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഉണ്ട്, ഉണ്ട്. ഇസ്ലാമിനുണ്ട്. ഇസ്ലാം ഒന്ന് ക്രിസ്മസ് മാർക്കറ്റിലേക്ക് എന്തിനാണ്? ക്രിസ്മസിനെതിരാണോ ഇസ്ലാം? ക്രിസ്മസ് എന്നുള്ളത് ഒരു ഫേക്കായിട്ടുള്ള ഒരു ആചാരമാണ്, അതൊരു ഷിർക്കാണ്, അത് ചെയ്യാൻ പാടില്ല, സ്റ്റാർ തൂക്കാൻ പാടില്ല, പിന്നെ ഇങ്ങനെ കുറേ സാധനങ്ങൾ നിരന്തരമായി എഴുതുക, പറയുക, പ്രചരിപ്പിക്കുക ചെയ്യുന്ന ഒരുപാട് പേര് ഈ കേരളത്തിൽ തന്നെയില്ലേ? ഈ കേരളത്തിൽ തന്നെ ഉണ്ട്. അവരിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ ഇതിനകത്തൊക്കെ പങ്കെടുത്തു കഴിഞ്ഞ ആളുകൾക്ക് ഈ അണയാത്ത തീയൊക്കെയാണ് നരകത്തിൽ വാഗ്ദാനം ചെയ്യുന്നത്.
അപ്പം കൂടുതൽ കൂടുതൽ ആളുകളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ശ്രമം ലോകവ്യാപകമായിട്ട് ഈ ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്നുണ്ട്. ഇസ്ലാമിസ്റ്റ് നേതൃത്വങ്ങൾ അല്ലെന്നുണ്ടെങ്കിൽ പുരോഹിതർ നടത്തുന്നുണ്ട്. അതില്ലെന്ന് പറയാൻ പറ്റുമോ? അതുണ്ട്. അപ്പോൾ എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണല്ലോ. അതിനിപ്പം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ തന്നെ ഇഷ്ടംപോലെ വീഡിയോസും എഴുത്തും പോസ്റ്റുകളും ഒക്കെ ഉണ്ട്, എത്രയോ വർഷങ്ങളായിട്ട് നടക്കുന്ന കാര്യം.
അപ്പൊ മനസ്സിലായോ? ഈ രവിചന്തി എന്തോ ഇതുകൊണ്ട് കണ്ടിട്ടില്ല. രവിചന്തി നമ്മുടെ നാട്ടിലെ ഏതോ മൊയ്ല്യന്മാര് ഏഹ് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് പറഞ്ഞ പ്രഭാഷ പ്രഭാഷണങ്ങളും അല്ലെങ്കിൽ എഴുത്തുകുത്തുകളും മാത്രമേ കണ്ടിട്ടുള്ളൂ. യു പിയിൽ നടന്നിട്ടുള്ള ഈ ചെറ്റത്തരങ്ങളും നമ്മുടെ നാട്ടിലെ വി എച്ച് പി ഈ പറഞ്ഞ ഈ ക്രിസ്മസ് പരിപാടി അലങ്കോലപ്പെടുത്തിയതും രവിചന്തി കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ചന്തിയുടെ ഒക്കെ ഉദ്ദേശം എന്താ നമുക്ക് വ്യക്തമാണ്. ഇസ്ലാമോഫോബിയ വളർത്തുക, നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കുക, ഇതാണ് ഈ വക ചെറ്റകളുടെ പ്രധാന ഉദ്ദേശം. പണ്ടൊക്കെ യുക്തിവാദികൾ എന്ന് പറഞ്ഞ സംഭവം ഒക്കെ ഉണ്ടായിരുന്നു, യുക്തിവാദികൾ ഉണ്ടായിരുന്നു. അവർ എന്താ പറയുക, ദൈവമില്ല, അവർ ഏത് കൂട്ടത്തിലെ ദൈവമില്ല എന്നും പറഞ്ഞ് നടക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ യുക്തിവാദി എന്നും പറഞ്ഞിട്ട് എക്സ് മുസ്ലിം വൈ മുസ്ലിം എന്നും പറഞ്ഞിട്ട് കുറേ ചെറ്റകൾ നാട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിലെ ഏറ്റവും വലിയ നേതാവാണ് നമ്മുടെ രവിചന്തി. രവിചന്തിയുടെ ശിഷ്യന്മാരായിട്ടുള്ള ആരിഫ് ഏ ആ ഒരു വാണുണ്ട്, പിന്നെ നമ്മുടെ കാമിത, ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ കൂട്ടത്തിലൊരു ഫസൽ ഒരു പൊട്ടനും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ഒരു ചെറ്റകളും ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും കാണില്ല. നമ്മുടെ നാട്ടിലെ ആൾക്കാർ എങ്ങനെയൊക്കെ തമ്മിൽ തല്ലി തെറ്റിക്കാം, അതിന് സംഘികളുടെ കയ്യിൽ നിന്ന് സംഘികളുടെ ആസനം നക്കിയിട്ടാണെങ്കിലും വേണ്ടില്ല കിട്ടുന്ന പൈസ കൊണ്ട് ഏഹ് വയറ് വീർപ്പിച്ച് നടത്തി തിന്ന് തൂറി ജീവിക്കുക എന്ന ചിന്തകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും ബേസിക്കായിട്ട് നടക്കുന്ന കാര്യം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. എന്താണെങ്കിലും ക്രിസംഗികൾക്ക് ഏഹ് അവൻ്റെ ക്രിക്ലിയർ കൊടുത്തിട്ടുണ്ട്.